السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മാതാപിതാക്കൾ മക്കൾക്ക് പകർന്നു കൊടുക്കേണ്ടുന്ന നിരവധി വിഷയങ്ങളുണ്ട്. ആത്മീയമായ അറിവുകളും ആത്മീയമായ അവരെ ഉയർച്ചയിലേക്ക് എത്തിക്കുന്ന ഇബാദത്തുകളൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും പരിശീലിപ്പിക്കുകയും അവരെ അതിന് പ്രാപ്തരാക്കി അവരുടെ ജീവിതത്തിൽ അത് നിർബന്ധമായും ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുകയൊക്കെ ഒരു രക്ഷിതാവിന്റെ ബാധ്യതയാണ്. എന്നാൽ അതോടൊപ്പം ഭൗതികമായ ജീവിതത്തിലെ വിജയത്തിന് അവർക്ക് ആവശ്യമായ നിരവധി കാര്യങ്ങൾ മക്കൾക്ക് മാതാപിതാക്കൾ പകർന്നു കൊടുക്കൽ, പഠിപ്പിച്ചു കൊടുക്കൽ നിർബന്ധമായ ബാധ്യതയായി വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചതായി കാണാൻ വേണ്ടി കഴിയും. നമുക്കാഗ്രഹിക്കുന്നത് നമ്മുടെ മക്കൾ അവർ നമ്മേക്കാൾ ഉഷാറാവണം, ഉന്നതങ്ങളിലേക്ക് എത്താൻ അവർക്ക് സാധിക്കണം. അപ്പം അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് നാം പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതും അനിവാര്യമാണല്ലോ. നിങ്ങൾ നോക്കൂ, മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ റാഫിഉ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനായ അബൂ റാഫിഉ റളിയല്ലാഹു തആല അൻഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലെ, അലിൽ വലദി അലൈന ഹഖുൻ കഹഖിന അലൈഹിം, ഞങ്ങൾ മക്കൾക്ക് നിറവേറ്റി കൊടുക്കേണ്ടുന്ന ധാരാളം ബാധ്യതകളുണ്ടല്ലോ, അതുപോലെ മക്കൾ ഞങ്ങൾക്ക് നിറവേറ്റി തരേണ്ട ബാധ്യതകളില്ലേ, ഇവകൾ എന്തൊക്കെയാണ് എന്ന ചോദ്യത്തിന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി, നഅം, ഉണ്ട്. ഹഖുൽ വലദി അലൽ വാലിദ്, മക്കൾക്ക് മാതാപിതാക്കൾ നിർവഹിച്ചു കൊടുക്കേണ്ടുന്ന ബാധ്യതകൾ പെട്ടതാണ് ഐ യുഅല്ലിമുഹുൽ കിതാബ, അവന് എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കണം. മക്കൾക്ക് അവർക്ക് ആവശ്യമായ ഭാഷകളിൽ അവർക്ക് നല്ല ജ്ഞാനമുണ്ടാവണം. ഏത് ഭാഷയാണോ അവർക്ക് ആവശ്യമായി അവരുടെ ഭൗതികമായ ലോകത്തെ ജീവിതത്തിന് ആവശ്യമായി വരുന്നതെങ്കിൽ അത് നിർബന്ധമായും അവർക്കത് പഠിപ്പിച്ചു കൊടുക്കണം. വിശുദ്ധ ഖുർആൻ അത് അറബി ഭാഷയാണ്, നമ്മുടെ ഇബാദത്തുകളൊക്കെയും അറബി ഭാഷയിലാണ്. അതുകൊണ്ട് തന്നെ അറബി ഭാഷ അവർ പഠിപ്പിച്ചു കൊടുക്കണം. ഏറ്റവും ചുരുങ്ങിയത് ഇബാദത്തിന് ആവശ്യമാകുന്ന ദിക്റുകളും വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളും ഹദീസുകളും ആയത്തുകളൊക്കെ അവർക്ക് നിർബന്ധമായും നാം പഠിപ്പിച്ചു കൊടുക്കണം. അതോടൊപ്പം ഭൗതികമായ അവരുടെ ജീവിതത്തിന് ആവശ്യമായ ഭൗതികമായ വിഷയങ്ങളിലുള്ള അവർക്ക് ആവശ്യമായ എഴുത്തും വായനയും അവരെ നാം ഏത് വിധേനയാണോ നമ്മളെ കൊണ്ട് പഠിപ്പിക്കാൻ വേണ്ടി കഴിയുക, കലാലയങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ പറഞ്ഞയച്ച് അങ്ങനെ അവർക്ക് പഠിപ്പിച്ച് അവർ എത്രത്തോളം പഠിപ്പിക്കാൻ വേണ്ടി കഴിയുമോ അത്രത്തോളം നാം അവർക്ക് അറിവ് പകർന്നു കൊടുക്കണം. അതുപോലെ തന്നെ വസ്സിബാഹ, നന്നായി നീന്താൻ പഠിപ്പിച്ചു കൊടുക്കണം. നീന്താൻ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. വല്ല അപകടങ്ങളിലോ മറ്റോ പെട്ട് കഴിഞ്ഞാൽ അവിടെ രക്ഷപ്പെടണമെങ്കിൽ നീന്താൻ അറിയാതെ പോയാൽ ഒരുപക്ഷേ മുങ്ങി മരിക്കേണ്ടുന്നൊരവസ്ഥ എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. നീന്താൻ അറിയാത്തതുകൊണ്ട് മരണപ്പെട്ടു പോയാൽ അങ്ങനെ നമ്മൾ മക്കൾക്ക് സംഭവിക്കാൻ പാടില്ല. അവർക്ക് നീന്താൻ പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ റംയി, അമ്പെയ്ത്ത്. പഴയ കാലത്ത്, അന്നത്തെ കാലത്ത് സ്വയരക്ഷയ്ക്ക് വേണ്ടി പലപ്പോഴും അമ്പും വില്ലുമായൊക്കെ നടക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു, വാളും പരിചയുമായൊക്കെ. ഇന്നതൊക്കെ മാറിയിട്ടുണ്ട്. ഇന്ന് സ്വയരക്ഷയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നത് കരാറ്റ, അതുപോലെ തന്നെ കളരി പോലുള്ള അഭ്യാസങ്ങൾ, അഭ്യാസമുറകൾ, അത് പഠിക്കുക എന്നുള്ളത് ഏറ്റവും അനിവാര്യമായ ഒന്നാണ്. സ്വയരക്ഷയ്ക്ക് വേണ്ടി പലപ്പോഴും അത് ആവശ്യമായി വരും. ശത്രുക്കൾ ഏത് വിധേന എപ്പോൾ അപകടപ്പെടുത്തുമെന്ന് നമുക്കറിയില്ല, പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചില അഭ്യാസമുറകൾ പഠിക്കുക എന്നുള്ളത് അനിവാര്യമാണല്ലോ. അത് നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ആവശ്യമാണ്. അതുപോലെ തന്നെ അയ്യുവരിസഹു തൊയ്യിബ, നാം അവർക്ക് പകർന്നു കൊടുക്കേണ്ടുന്ന നല്ല നല്ല മര്യാദകൾ, അവർ നമ്മിൽ നിന്ന് നല്ലതായിരിക്കണം അവർ പഠിക്കേണ്ടത്. ഒരു സദസ്സിൽ വന്നാൽ അവരെ ആ സദസ്സുമായി എങ്ങനെ അഭിമുഖീകരിക്കണം, മുതിർന്നവരോടും ആലിമീങ്ങളോടും സാദാത്തുക്കളോടും ചെറിയവരോടുമൊക്കെ ഏതു രൂപത്തിലായിരിക്കണം വർത്തിക്കേണ്ടത്, ഇത് നാം അവർക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെ തുടങ്ങിയിട്ടൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലുമുള്ള നല്ല നല്ല അദബുകൾ, നല്ല നല്ല മര്യാദകൾ അവരെ പഠിപ്പിച്ച് അവരെ നല്ലവരായി വളർത്തിയെടുക്കുക എന്നുള്ളത് ഓരോ മാതാപിതാക്കളുടെയും കർത്തവ്യമാണ്, നിർബന്ധമായ ബാധ്യതകളാണ്. ഇതുമായി ബന്ധപ്പെട്ട ധാരാളം ഹദീസുകൾ പല വിഷയങ്ങളിലായി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല നമ്മളെയും മക്കളെയും ഒക്കെ സ്വാലിഹീങ്ങൾ സജ്ജനങ്ങളിൽ പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.